ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസ്. ലോകത്തിൽ ആദ്യമായി യുദ്ധത്തിൽ അണുബോംബ് ഉപയോഗിച്ച രാജ്യം? america. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചതെപ്പോൾ? 1945 august 6. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചതെപ്പോൾ? 1945 august 9. ഹിരോഷിമയും നാഗസാക്കിയും ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജപ്പാൻ. ഹിരോഷിമയിൽ america വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? Little boy. നാഗസാക്കിയിൽ america വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? fatman. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ജപ്പാൻ. ജപ്പാനിലെ അണുബോംബിന്റെ ദുരിതഫലം അനുഭവിക്കുന്നവരെ വിളിക്കുന്ന പേര്? ഹിബാകുഷ. ആറ്റം ബോംബ് സ്ഫോടന ഫലമായി രക്താർബുദം ബാധിച്ച അകാലത്തിൽ മരണമടഞ്ഞ പെൺകുട്ടി? സഡാക്കോ സസാക്കി. ഇന്ത്യയിലെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന്റെ പേര്? ബുദ്ധൻ ചിരിക്കുന്നു.